ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ പതിനേഴ് സെന്റ് സ്ഥലവും ചെറിയൊരു ഓടിട്ട വീടാണ് നമ്മളിന്ന് കാണുന്ന വീഡിയോ. ഒരു പാടത്തിന്റെ സൈഡായിട്ടാണ് വീട് സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് വീഡിയോ ആദ്യം ഒന്ന് കാണാം. ആദ്യം തന്നെ നമുക്ക് ഈ സ്ഥലത്തിന്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിൽ ആലത്തൂർ താലൂക്ക് കോട്ടയി പഞ്ചായത്ത് കോട്ടയി ഭാഗം തന്നെയാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ബസ് റൂട്ടിൽ നിന്ന് കറക്റ്റ് നൂറ് മീറ്ററാണ് ഇതിലേക്കുള്ള ദൂരം. അത്യാവശ്യം ചെറിയ കുറച്ച് വീടുള്ള ഏരിയ തന്നെയാണ്. വാഹനങ്ങൾ പറഞ്ഞാൽ ടിപ്പറായാലും കാറായാലും ഈ സ്ഥലത്തേക്ക് എത്തും. ചെറിയൊരു ഫാമിലിക്ക് പറ്റിയൊരു വീട് കേട്ടോ. ചെറിയൊരു ഏരിയയും കൂടിയാണ്. നല്ല ഏരിയയും കുഴപ്പമില്ല, നല്ലൊരു ഏരിയ തന്നെയാണ്. ചെറിയൊരു ഫാമിലിക്ക് പറ്റും. പതിനേഴ് സെന്റ് സ്ഥലവും ഓടിട്ട വീടാണ്. ഒരു പാടത്തിന്റെ സൈഡിൽ സൈഡിലായിട്ടാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. വെള്ള സൗകര്യം പറഞ്ഞാൽ കിണറില്ല, പൈപ്പ് ഉള്ളതാണ്. കിണറിൽ കുത്തിയ വെള്ളം കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഒരു സൈഡ് പാടമായതുകൊണ്ട് വെള്ളം കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. നിലവിലിപ്പോൾ കിണറില്ല, പൈപ്പ് ഉള്ളതാണ്. ഇത് ബസ് റൂട്ടിൽ നിന്നും കറക്റ്റ് നൂറ് മീറ്ററാണ് ഇതിലേക്കുള്ള ദൂരം. ഇപ്പോൾ സ്കൂള്, അമ്പലം, പള്ളി, മദ്രസയ്ക്ക് അടുത്ത് ഒരു കിലോമീറ്റർ ചുറ്റളവിൽ ഇതൊക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഓണർ വില ചോദിക്കുന്നത് പതിനേഴ് സെന്റ് സ്ഥലത്തിന് വീടിനും കൂടി പതിനഞ്ച് ലക്ഷം രൂപയാണ് ഓണർ ചോദിക്കുന്നത്. ചെറുതായിട്ട് ഒന്ന് കമ്മിയാക്കി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് ഓണർ. നല്ല സ്ഥലം തന്നെയാണ്, നല്ല ഏരിയയും കൂടിയാണ് കേട്ടോ. കുഴപ്പമില്ല, വെള്ളമൊക്കെ കിട്ടുന്ന ഏരിയയാണ്. ഒരു സൈഡ് പാടമായതുകൊണ്ട് വെള്ളം കിട്ടുന്ന ഏരിയയാണ്. കിണർ കുത്തിയാലും വെള്ളം കിട്ടും. നല്ലൊരു ഏരിയ തന്നെയാണത്. ബസ് റോഡിൽ നിന്നൊക്കെ പറഞ്ഞാൽ നൂറ് മീറ്റർ പറഞ്ഞാൽ അത്യാവശ്യ സൗകര്യമുള്ള ഒരു ഏരിയയും കൂടിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കണു. വാങ്ങിച്ചിടാൻ പറ്റിയൊരു സ്ഥലം കൂടിയാണ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വിളിക്കാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.